നമസ്കാരം. വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായാണ് മിക്കവരും ഗൾഫിലേക്ക് പറക്കുന്നത്. 4 ദിവസം മുമ്പ് kuwait-ലെത്തി ക്യാമ്പിൽ താമസിച്ചു തുടങ്ങിയ ചാവക്കാട് സ്വദേശി ബിനോയെ പോലുള്ള 24 malayali-കളാണ് തീപിടുത്തത്തിൽ ദുരന്തമേറ്റുവാങ്ങിയത്. kuwait-ലെ മംഗഫയിലെ തൊഴിലാളി ക്യാമ്പായ 6 നില കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ പുലർച്ചെ 4-നുണ്ടായ തീ പടർന്നപ്പോൾ എല്ലാവരും ഉറക്കമായിരുന്നു. ചിലർ രക്ഷപ്പെടാനുള്ള വെപ്രാളത്തിൽ താഴേക്ക് ചാടിയെങ്കിലും ദുരന്തമായിരുന്നു ഫലം. kuwait-ലെ ദുരന്തത്തിൽ മരിച്ച കാസർഗോഡ് ചെർക്കള സ്വദേശി രഞ്ജിത്ത് നാട്ടിലേക്ക് വരാൻ തയ്യാറെടുപ്പിലായിരുന്നു. 10 വർഷക്കാലമായി kuwait-ൽ ജോലി ചെയ്യുന്ന രഞ്ജിത്ത് അവസാനമായി നാട്ടിൽ വന്നത് 1.5 വർഷം മുൻപ് വീടിന്റെ പാലുകാച്ചലിനായിരുന്നു. അതിദാരുണമായ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് കുടുംബവും നാട്ടുകാരും. വിവാഹാലോചനകൾ തുടങ്ങാൻ നാട്ടിലേക്ക് വരാനിരിക്കെയാണ് ദുരന്തമുണ്ടായത്. ഇലക്ട്രീഷ്യനായി നാട്ടിൽ ജോലി ചെയ്തിരുന്ന രഞ്ജിത്ത് കൂലിപ്പണിക്കാരനായ അച്ഛന്റെ വരുമാനത്തിൽ കുടുംബം മുന്നോട്ട് പോകില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് kuwait-ലേക്ക് പോയത്. kuwait-ൽ സ്റ്റോർ കീപ്പറായി ജോലി ചെയ്യുകയായിരുന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിക്കാനിരിക്കെയായിരുന്നു തൃക്കരിപ്പൂർ സ്വദേശി കുഞ്ഞിക്കേളു ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞത്. കേളു വീട്ടിലെ കാര്യങ്ങളും നാട്ടുവിശേഷങ്ങളും അറിയാൻ എല്ലാ ദിവസവും kuwait-ൽ നിന്നും വീഡിയോ കോൾ വിളിക്കാറുള്ളതാണ്. എന്നാൽ ഇന്നലെ അതുണ്ടായില്ല. പലതവണ അങ്ങോട്ട് വിളിച്ചെങ്കിലും അങ്ങേ തലക്കിൽ നിന്നും മറുപടിയും കിട്ടിയില്ല. തീപിടുത്ത വിവരമറിഞ്ഞ് അത് അന്വേഷിക്കാൻ പോയതായിരിക്കും എന്ന് കരുതി ഭാര്യയെ സഹപ്രവർത്തകർ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭർത്താവിന്റെ വിളി കാത്തിരുന്ന ഭാര്യ മണി ആ വിയോഗ വാർത്ത അറിഞ്ഞ് വൈകുന്നേരത്തോടെ തളർന്നുപോയി. ചെറുവത്തൂർ ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിന്ന് THSSLCക്ക് ശേഷം കേളു കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ പോളിടെക്നിക്കിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായി. പിന്നീട് kuwait-ലായിരുന്നു. വിവാഹശേഷം ഇളമ്പച്ചിയിൽ വീട് വെച്ച് താമസം അങ്ങോട്ടേക്ക് മാറി. kuwait-ൽ NBTC ഗ്രൂപ്പിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറായി ജോലിയിലിരിക്കെയായിരുന്നു ദുരന്തം മാടി വിളിച്ചത്. കഴിഞ്ഞ ഏപ്രിലിൽ നാട്ടിലെത്തി തിരിച്ചുപോയതാണ്. വാർദ്ധക്യ സഹജമായ അസുഖത്തിൽ കിടപ്പിലായ അമ്മയെ കൂടെയുണ്ടായിരുന്നവർ തൊട്ടടുത്ത വീട്ടിലേക്ക് മാറ്റി. കാഞ്ഞങ്ങാട്ട് നിന്ന് മണിയുടെ സഹോദരനെ വിളിച്ചു വരുത്തിയാണ് സെക്രട്ടറി മധു ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ മടങ്ങിയത്. പിള്ളിക്കോട് എരവിലെ നിർധന കുടുംബത്തിലെ 7 മക്കളിൽ ആറാമത്തെ ആളാണ് കേളു. ഭാര്യയും 2 ആൺമക്കളുമായി നല്ല നിലയിൽ ജീവിച്ചു പോകുന്ന കുടുംബമാണ് ഈ ദുരന്തത്തോടെ അനാഥമായത്. അതിനിടെ ഈ ദുരന്തത്തിൽ kuwait-ഉം ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഇന്ന് തന്നെ നാട്ടിലെത്തിച്ചേക്കാനും സാധ്യതയുണ്ട്. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതായി നോർക്ക അറിയിച്ചു. അതേസമയം മരിച്ചവരിൽ 45 ഇന്ത്യക്കാർ ഉൾപ്പെട്ടതായി kuwait അധികൃതർ വ്യക്തമാക്കി. 3 ഫിലിപ്പിനോ പൗരന്മാരും തിരിച്ചറിയാത്ത ഒരാളും അപകടത്തിൽ മരിച്ചതായി അധികൃതർ അറിയിച്ചു. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് kuwait-ലെത്തിയിട്ടുണ്ട്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താനായി ആരോഗ്യമന്ത്രി വീണ ജോർജും kuwait-ലേക്ക് പോകും. ഇന്ന് ചേർന്ന അടിയന്തര മന്ത്രിസഭാ യോഗത്തിന്റെതാണ് തീരുമാനം. മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ അടിയന്തര ധനസഹായം നൽകും. പരിക്കേറ്റവരുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപയും ധനസഹായം നൽകാനാണ് തീരുമാനം. രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കൽ, മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വേഗത്തിലാക്കുന്നതിനും kuwait-ലെത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി എംബസി ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനുമായിട്ടാണ് ആരോഗ്യമന്ത്രി അയക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ മന്ത്രി സന്ദർശിക്കും. മന്ത്രി ഇന്ന് തന്നെയായിരിക്കും യാത്ര തിരിക്കുന്നത്. വലിയ ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ ഏകോപന പ്രവർത്തനങ്ങൾ നടത്തുക, കേന്ദ്ര സർക്കാർ നൽകുന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കുക, കുടുംബങ്ങൾക്ക് വേണ്ട വിവരങ്ങൾ കൈമാറുക എന്നീ ലക്ഷ്യങ്ങളാണ് സർക്കാരിനുള്ളത്. മറ്റു കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും നോർക്കയും ഏകോപിപ്പിക്കും. 50-ലേറെ പേർ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നതതല യോഗം വിളിച്ച് അപകടം വിലയിരുത്തുകയും ചെയ്തിരുന്നു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 2 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകാനും പ്രഖ്യാപിച്ചിരുന്നു. മരിച്ചവരിൽ 5 പേരെങ്കിലും തമിഴ്നാട് സ്വദേശികളുണ്ടെന്നാണ് മുഖ്യമന്ത്രി MK സ്റ്റാലിനും പറഞ്ഞത്. അപകടത്തിൽ സ്റ്റാലിനും അനുശോചനം രേഖപ്പെടുത്തി.